Hi, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതെ, നമ്മളിന്നൊരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് നല്ല ഫ്രഷ് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കരിമീൻ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കഴുകിയെടുക്കാമെന്നും അതുപോലെ തന്നെ നമ്മൾ ഈ കരിമീൻ വെച്ച് ഉദ്ദേശിക്കുന്നത് ഒരു karimeen fry ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ചിലരൊക്കെ ഈ ചാമ്പലൊക്കെ വെച്ചിട്ട് കല്ലിലിട്ട് ഉരച്ചൊക്കെയല്ലേ ഇങ്ങനെയുള്ള കായൽ മീനൊക്കെ കഴുകാറ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിൻ്റെ തൊലി നമുക്ക് ഇരിഞ്ഞ് നോക്കാം. അതിൻ്റെ രണ്ട് വശവും ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ തൊലി റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ മാംസമോ കാര്യങ്ങളോ ഒന്നും തന്നെ പോവത്തില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഒരു ഉപയോഗം കൂടെയുണ്ട്. ചിലർ പറയില്ലേ ഈ കായൽ മീനിന് വേറൊരു ടേസ്റ്റാണ്, എല്ലാവർക്കൊന്നും പിടിക്കില്ല എന്നൊക്കെ ചിലർ പറയും. അപ്പോൾ ആ ഒരു ചെവ കാര്യങ്ങളൊന്നും ഇങ്ങനെ നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ട കണ്ടില്ലേ, എളുപ്പത്തിൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മീനൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ള് കഴുകിയിട്ടില്ല, നമ്മളതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഇരിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരലുപ്പാണ് എടുത്തേക്കുന്നത്. അത് വെച്ച് നന്നായിട്ട് ഉരവി കഴുകുമ്പോൾ തന്നെ അതിൻ്റെ അഴുക്കെല്ലാം പോകും. അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴുകാവേ. അങ്ങനെ ദാണ്ട നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആ മീൻ നന്നായിട്ട് വരഞ്ഞു കൊടുക്കാം. നമ്മൾ ഫ്രൈ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ അകത്ത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നല്ല ആഴത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മീനൊക്കെ നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല ആഡ് ചെയ്യാം. നമുക്കിതെങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇച്ചിരി നന്നായിട്ട് ഇട്ടു കേട്ടോ. അതിൻ്റെ ചെവ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ കുരുമുളക് പൊടി നല്ലതാണ്. അതിനുശേഷം ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നമ്മുടെ karimeen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.